Veena T പതിനൊന്നാം പ്രതി, C M R L M D ഒന്നാം പ്രതി. Exalogic C M R L ഇടപാടിലെ S F I O കുറ്റപത്രം ചർച്ചയാവുകയാണ്. സി എം ആർ എല്ലും എക്സാലോജിക്കും ഉൾപ്പെടെ അഞ്ച് കമ്പനികൾ പ്രതികളാണെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. Exalogic C M R L ഇടപാടിലെ S F I O കുറ്റപത്രത്തിൽ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ തൈക്കണ്ടിയിൽ പതിനൊന്നാം പ്രതി. ആകെ പതിമൂന്ന് പ്രതികളാണ് കുറ്റപത്രത്തിലുള്ളത്. C M R L M D Sasidharan കർത്തയാണ് ഒന്നാം പ്രതി. സി എം ആർ എല്ലും എക്സാലോജിക്കും ഉൾപ്പെടെ അഞ്ച് കമ്പനികൾ പ്രതികളാണെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിൽ നൂറ്റി പതിനാല് രേഖകളും എഴുപത്തിരണ്ട് സാക്ഷികളും ഉൾപ്പെടുന്നുണ്ട്. C M R L, Exalogic, Nipuna International, Sasta India, Empower India എന്നീ അഞ്ച് കമ്പനികളെയാണ് എസ് എഫ് ഐ ഒ പ്രതി ചേർത്തത്. അതേസമയം സി എം ആർ എല്ലിന്റെ ഹർജി ഡൽഹി ഹൈക്കോടതി ആദ്യ ബെഞ്ചിലേക്ക് കൈമാറി. ജസ്റ്റിസ് ഗിരീഷ് കത്പാലിയ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റേതാണ് നീക്കം. കുറ്റപത്രം നൽകിയെന്ന് S F I O Delhi ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. എറണാകുളം പ്രത്യേക സെഷൻസ് കോടതിയിലാണ് നൽകിയതെന്നും എസ് എഫ് ഐ ഒ അറിയിച്ചു. എന്നാൽ കുറ്റപത്രം കോടതി അംഗീകരിച്ചിട്ടില്ലെന്ന് സി എം ആർ എൽ ഹൈക്കോടതിയിൽ വാദിച്ചു. കുറ്റപത്രം നൽകില്ലെന്നാണ് എസ് എഫ് ഐ ഒ നൽകിയ ഉറപ്പെന്ന് സി എം ആർ എൽ പറഞ്ഞു. സെപ്റ്റംബർ രണ്ടിനാണ് വാക്കാൽ ഉറപ്പ് നൽകിയതെന്ന് സി എം ആർ എൽ വ്യക്തമാക്കി. ഇക്കാര്യം മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തുവെന്നും സി എം ആർ എൽ ചൂണ്ടിക്കാട്ടി. ഇതിൽ അന്തിമ റിപ്പോർട്ട് നൽകിയത് കോടതിയലക്ഷ്യമാണെന്നും കുറ്റപത്രം നൽകിയത് ഗുരുതര പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്നും സി എം ആർ എൽ വ്യക്തമാക്കി. കുറ്റപത്രമനുസരിച്ച് ഇ ഡിയുടെ അന്വേഷണവും ആരംഭിക്കുമെന്ന് സി എം ആർ എൽ കോടതിയിൽ പറഞ്ഞു. എന്നാൽ മാധ്യമ വാർത്തകളെ ആശ്രയിക്കാനാകില്ലെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. കൊച്ചിയിൽ കുറ്റപത്രം നൽകിയാൽ ഹർജി എങ്ങനെ പരിഗണിക്കാനാകുമെന്ന് ഡൽഹി ഹൈക്കോടതി ചോദിച്ചു. ഹർജി ആദ്യ ബെഞ്ചിലേക്ക് വിടണമെന്ന് സി എം ആർ എൽ ആവശ്യപ്പെടുകയും എന്നാൽ ഹർജി ആദ്യ ബെഞ്ചിലേക്ക് വിടുന്നതിനെ കേന്ദ്ര സർക്കാർ എതിർക്കുകയും ചെയ്തു. തുടർന്ന് കേസ് ആദ്യ ബെഞ്ചിലേക്ക് കൈമാറി കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുകയായിരുന്നു. ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദ് അധ്യക്ഷനായ ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. ഇക്കാര്യത്തിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് തീരുമാനമെടുക്കും. ഏപ്രിൽ ഇരുപത്തൊന്നിനായിരിക്കും ഹൈക്കോടതി പരിഗണിക്കുക. ഇതിനിടെ നിങ്ങൾക്ക് വേണ്ടത് എന്റെ രക്തം, അതത്ര വേഗം കിട്ടില്ലെന്ന മാസപ്പടി കേസിൽ പ്രതികരണവുമായി മുഖ്യമന്ത്രി Pinarayi വിജയൻ. നിങ്ങൾക്ക് വേണ്ടത് എന്റെ രക്തമാണെന്നും അതത്ര വേഗം കിട്ടില്ലെന്നുമാണ് Pinarayi വിജയൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. മാസപ്പടി കേസിലെ എസ് എഫ് ഐ ഒ കുറ്റപത്രത്തെ ഗൗരവമായി കാണുന്നില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ അസംബന്ധ ചോദ്യങ്ങൾ ചോദിക്കരുതെന്ന മുന്നറിയിപ്പുമായാണ് വീണ വിജയനെതിരായ ചോദ്യങ്ങളെ മുഖ്യമന്ത്രി നേരിട്ടത്. നിങ്ങൾക്ക് സാമാന്യ ബുദ്ധി എന്നത് ഇല്ല എന്നല്ലേ ഇത്തരം ചോദ്യങ്ങൾ നിരന്തരം ചോദിക്കുന്നതിന്റെ അർത്ഥമെന്നാണ് മുഖ്യമന്ത്രിയുടെ ചോദ്യം. തന്റെ മകൾ നടത്തിയ സ്ഥാപനം നൽകിയ സേവനത്തിന് ലഭിച്ച പ്രതിഫലമല്ലേ അത്? കള്ളപ്പണമല്ല, ശരിയായ പണമാണത്. അതിന് ആദായ നികുതിയടക്കം നൽകി, കൃത്യമായ എല്ലാ നികുതിയും നൽകി. നിങ്ങളൊന്നും അത് കാണുന്നില്ല. നൽകിയ സേവനമാണെന്ന് കമ്പനിയും മകളുടെ കമ്പനിയും പറയുന്നു. നിങ്ങളത് മറച്ചു വെക്കുകയാണ്. എന്റെ മകൾ എന്നതാണ് പ്രശ്നം. എന്റെ രാജിക്കായി നിങ്ങൾ മോഹിച്ചു നിൽക്കുകയാണോ എന്നും മുഖ്യമന്ത്രി ചോദിച്ചു. കോടതിയിലുള്ള കേസ് കോടതിയിൽ നേരിടും. മാധ്യമങ്ങളുടെ മുന്നിലല്ല വിചാരണ നടക്കേണ്ടത്. ബിനീഷ് കോടിയേരിക്ക് സമാനമായ കേസല്ല തന്റെ മകൾക്ക് നേർക്കുണ്ടായിരിക്കുന്നതെന്നും വിവാദത്തിൽ കൂടുതൽ പ്രതികരണത്തിനില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.